പൊതു അവധി ദിനങ്ങളിലോ അസുഖം ബാധിച്ചാലോ വിദ്യാർത്ഥികൾക്ക് അവധി നൽകുന്നില്ല. ആവശ്യത്തിന് ഭക്ഷണവുമില്ല. ഇന്റേണൽ മാർക്ക് നൽകില്ലെന്ന് പറഞ്ഞ് കുട്ടികളെ മാനസികമായി പ്രയാസപ്പെടുത്തുന്നു. നവമി ദിനത്തിൽ അവധി നൽകിയില്ല. ഈ ദിവസം പുസ്തകം പൂജയ്ക്ക് വെച്ച വിദ്യാർത്ഥികൾക്ക് ശിക്ഷയായി അഞ്ച് ദിവസം ക്യാമ്പസ് വൃത്തിയാക്കേണ്ടി വന്നു. പെരുന്നാളിന് അവധി ചോദിച്ച വിദ്യാർത്ഥികളെ മതതീവ്രവാദികളെന്ന് ആക്ഷേപിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് പ്രിൻസിപ്പാളിനെതിരെ വിദ്യാർത്ഥികൾ പറയുന്നത്. വിദ്യാർത്ഥികൾ പ്രിൻസിപ്പാളിനെക്കുറിച്ചുള്ള പരാതികൾ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് രേഖാമൂലം നൽകിയിരുന്നു. ഈ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ ഡി എം ഒ വെള്ളിയാഴ്ച സ്ഥാപനം സന്ദർശിച്ചു. ഇതേ തുടർന്ന് തിങ്കളാഴ്ച പ്രിൻസിപ്പാൾ രക്ഷിതാക്കളുടെ യോഗം വിളിച്ചു ചേർത്തു. ഈ യോഗത്തിനെത്തിച്ചേർന്ന രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ചേർന്നാണ് പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിച്ചത്. എല്ലാ അവധി ദിനങ്ങളും നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് അനുവദിക്കാനാവില്ലെന്ന നിലപാടിലാണ് പ്രിൻസിപ്പാൾ.
പൊതു ലീവ് ആകെ വർഷത്തിൽ പന്ത്രണ്ടേ ഉള്ളൂ. അതനുസരിച്ചേ കൊടുക്കാൻ പറ്റൂ.
കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള നാൽപ്പത്തിനാല് വിദ്യാർത്ഥികളാണ് ട്രെയിനിംഗ് സ്കൂളിൽ പഠിക്കുന്നത്. രണ്ട് വർഷത്തെ കോഴ്സ് മൂന്ന് മാസം മുൻപാണ് ആരംഭിച്ചത്. നേരത്തെ കാഞ്ഞങ്ങാടുള്ള ട്രെയിനിംഗ് സ്കൂൾ പ്രിൻസിപ്പലായിരുന്ന കോമളവല്ലിയെ പരാതിയെ തുടർന്ന് കാസർകോട്ടേക്ക് സ്ഥലം മാറ്റുകയായിരുന്നു. Shafeeq Nasrulla, Media One, Kasaragod.